ന്യൂസിലേക്ക് സ്വാഗതം. sister abhaya ഓർമ്മയായിട്ട് ഇന്ന് 27 വർഷം തികയുന്നു. അതിനൊക്കെ ഉപരിയായി ഈ ദുരൂഹ മരണത്തിന് 27 വയസ്സെന്നും കേരളത്തെ ഓർമ്മപ്പെടുത്തുന്നു. ലോക്കൽ പോലീസും ക്രൈംബ്രാഞ്ചും ആത്മഹത്യയെന്ന് എഴുതിത്തള്ളിയ കേസ് കൊലപാതകമെന്ന് CBI സ്ഥിരീകരിച്ചെങ്കിലും കേസ് ഇന്നും എങ്ങുമെത്തിയില്ല. അഭയ കേസിന്റെ അന്വേഷണത്തെ വഴിതെറ്റിച്ച അദൃശ്യ ശക്തികൾ ഇന്നും നിഗൂഢമായി തുടരുന്നു. 1992 മാർച്ച് 27-നാണ് കോട്ടയം പയസ് ടെൻത് കോൺവെന്റിലെ കിണറ്റിൽ സിസ്റ്റർ അഭയയെ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മരണത്തെക്കുറിച്ച് ഉയർന്ന സംശയം തീപ്പൊരിയായി അന്നു പടർന്നു. അഭയ ആക്ഷൻ കൗൺസിൽ രൂപീകരിക്കുകയും പിന്നീട് അത് കേസിന് വഴിത്തിരിവാകുകയുമായിരുന്നു. കോട്ടയം നീണ്ടൂർ സ്വദേശിയും മനുഷ്യാവകാശ പ്രവർത്തകനുമായ ജോമോൻ പുത്തൻപുരയ്ക്കൽ അഭയ കേസ് സജീവമാക്കാനും ജനശ്രദ്ധയിൽ നിലനിർത്താനും നിരന്തര സമരത്തിലായിരുന്നു. അന്വേഷണം ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്തെങ്കിലും അവരും ആത്മഹത്യയാണെന്ന നിഗമനത്തിലെത്തുകയായിരുന്നു. പിന്നീട് 1993 മാർച്ച് 29-ന് അന്വേഷണം CBI ഏറ്റെടുത്തു. തെളിവില്ലെന്ന കാരണത്താൽ പ്രതികളെ കണ്ടെത്താൻ സാധിക്കില്ലെന്ന നിലപാടിനെ തുടർന്ന് 1996-ൽ അന്വേഷണം അവസാനിപ്പിക്കുന്നതിന് CBI കോടതിയെ അനുമതി തേടിയെങ്കിലും നിരസിക്കപ്പെട്ടു. തുടർന്ന് 1999-ലും 2005-ലും ഇതേ ആവശ്യം തള്ളിയ കോടതി തുടരന്വേഷണത്തിന് ഉത്തരവിടുകയായിരുന്നു. 15 വർഷം മുൻപ് തിരുവനന്തപുരത്തെ ചീഫ് കെമിക്കൽ എക്സാമിനേഷൻ ലബോറട്ടറിയിൽ നടത്തിയ പരിശോധന റിപ്പോർട്ടിൽ തിരുത്തൽ വരുത്തിയതായി റിപ്പോർട്ടുകൾ വന്നതോടെ കേസ് വീണ്ടും സജീവമായത്. 15 വർഷം മുൻപ് തിരുവനന്തപുരത്തെ ചീഫ് കെമിക്കൽ എക്സാമിനേഷൻ ലബോറട്ടറിയിൽ നടത്തിയ പരിശോധനാ റിപ്പോർട്ടിൽ തിരുത്തൽ വരുത്തിയതായി റിപ്പോർട്ട് വന്നതോടെയാണ് കേസ് വീണ്ടും സജീവമായത്. ഇതിനിടെ സിസ്റ്റർ അഭയയുടെ കൊലപാതക കേസ് അന്വേഷിച്ച മുൻ ASI VV Augustine 2008 November 25-ന് ആത്മഹത്യ ചെയ്തു. CBI ചോദ്യം ചെയ്ത അഗസ്റ്റിനെ കൈത്തണ്ടയിലെ ഞരമ്പ് മുറിച്ച നിലയിൽ കോട്ടയം ചിങ്ങവനം ചാലച്ചിറയിലെ വീട്ടിൽ കണ്ടെത്തുകയായിരുന്നു. തന്റെ മരണത്തിന് ഉത്തരവാദി CBI ആണെന്ന് പറയുന്ന നാലുവരിയുള്ള ഒരു ആത്മഹത്യാക്കുറിപ്പും ജഡത്തിന്റെ സമീപത്ത് നിന്ന് കണ്ടെടുത്തു. അഭയയുടെ മരണത്തിന്റെ ഇൻക്വസ്റ്റ് തയ്യാറാക്കിയത് അന്ന് കോട്ടയം വെസ്റ്റ് സ്റ്റേഷനിലെ ASI അഗസ്റ്റിനായിരുന്നു. അഭയ കൊല്ലപ്പെട്ടതിനു ശേഷം ആദ്യം പയസ് ടെൻത് കോൺവെന്റിലെത്തിയ അഗസ്റ്റിൻ കേസ് സംബന്ധിച്ച നിർണായകമായ പല തെളിവുകളും നശിപ്പിച്ചുവെന്ന് നേരത്തെ ആരോപണം ഉയർന്നിരുന്നു. പലതവണ ഇയാളെ CBI ചോദ്യം ചെയ്തിരുന്നു. sister abhaya മരിച്ച സമയത്ത് കോട്ടയം വെസ്റ്റ് പോലീസ് സ്റ്റേഷനിലെ ASI ആയിരുന്നു അദ്ദേഹം. അഗസ്റ്റിന്റെ മൊഴിയിൽ വൈരുദ്ധ്യമുണ്ടെന്ന് CBI സംഘം വ്യക്തമാക്കിയിരുന്നു. അതേസമയം സംഭവം നടന്ന് 16 വർഷത്തിനു ശേഷമാണ് കേസിൽ അറസ്റ്റുണ്ടാകുന്നത്. അതായത് 2008 ഒക്ടോബർ 18, 19 തീയതികളിൽ വൈദികരായ തോമസ് കോട്ടൂർ, ജോസ് പുത്രിക്കയിൽ, സിസ്റ്റർ സ്റ്റെഫി എന്നീ 3 പേരെ CBI പ്രത്യേക സംഘം അറസ്റ്റ് ചെയ്തു. അഭയ താമസിച്ചിരുന്ന പയസ് ടെൻത് കോൺവെന്റിന് സമീപത്ത് താമസിക്കുന്ന സഞ്ജു പി മാത്യു നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിലായിരുന്നു അറസ്റ്റ്.
3 പ്രതികളും 49 ദിവസം ജയിലിൽ കിടന്നതിന് ശേഷം ഹൈക്കോടതി ജാമ്യം നൽകി. കേസിൽ 2 വൈദികരും ഒരു കന്യാസ്ത്രീയും അറസ്റ്റിലാവുകയും വൈദികരിൽ ഒരാളെ വിചാരണ കൂടാതെ വെറുതെ വിടുകയുമായിരുന്നു. റിമാൻഡിലായ പ്രതികളെ കൂടുതൽ ചോദ്യം ചെയ്യാനായി കോടതി CBI കസ്റ്റഡിയിൽ വിട്ടു. CBI ഇവരെ നുണപരിശോധനയ്ക്ക് വിധേയരാക്കി. 2009 ജൂലൈ 17-ന് തിരുവനന്തപുരം CBI കോടതിയിൽ നൽകിയ കുറ്റപത്രപ്രകാരം ഇവ വിചാരണ നേരിടുകയാണ്. കേസിലെ മുഖ്യപ്രതി തോമസ് കോട്ടൂർ ആണെന്നാണ് CBIയുടെ കണ്ടെത്തൽ. കൊലപാതകം, കൊല ചെയ്യാൻ പൊതുവായ ഉദ്ദേശ്യം എന്നീ വകുപ്പുകൾ അനുസരിച്ചുള്ള കുറ്റങ്ങളാണ് CBI Thomas കോട്ടൂരിന്റെ മേൽ ചുമത്തിയിട്ടുള്ളത്. സിസ്റ്റർ അഭയയെ തലയ്ക്ക് ആദ്യം അടിക്കുന്നത് ഫാദർ കോട്ടൂരാണെന്ന് CBI ആരോപിക്കുന്നത്. BCM college psychology വിഭാഗം അധ്യാപകനായിരുന്നു ഫാദർ തോമസ് കോട്ടൂർ. അറസ്റ്റ് വരിക്കുമ്പോൾ കോട്ടയം അതിരൂപത ചാൻസലറായിരുന്നു. അറസ്റ്റ് ചെയ്യപ്പെടുമ്പോൾ കാസർഗോഡ് ജില്ലയിൽ രാജപുരം സെന്റ് പയസ് ടെൻത് കോളേജിലെ പ്രിൻസിപ്പലും മലയാളം അധ്യാപകനുമായി പ്രവർത്തിക്കുകയായിരുന്നു രണ്ടാം പ്രതിയായ ജോസ് പുത്രികയിൽ. സിസ്റ്റർ അഭയ കേസിൽ 1ഉം 2ഉം പ്രതികൾക്കൊപ്പം കുറ്റകൃത്യങ്ങളിൽ പങ്കുചേർന്ന വ്യക്തിയാണ് സിസ്റ്റർ സ്റ്റെഫി എന്ന് CBI ആരോപിക്കുന്നു. ഫാദർ കോട്ടൂർ അഭയയുടെ തലക്കടിച്ചപ്പോൾ രണ്ടാം പ്രതി ഫാദർ പുത്രികയിലിനോടൊപ്പം കുറ്റകൃത്യത്തിന് സിസ്റ്റർ പ്രേരണ നൽകിയെന്നാണ് ആരോപണം. ഒന്നാം പ്രതി തോമസ് കോട്ടൂർ, മൂന്നാം പ്രതി സിസ്റ്റർ സെഫി എന്നിവരുടെ ഹർജികൾ തള്ളിക്കൊണ്ട് വിചാരണ നേരിടുവാനും രണ്ടാം പ്രതി ഫാദർ ജോസ് പുത്രികയിലിനെ വിചാരണ കൂടാതെ വെറുതെ വിട്ടുകൊണ്ടും തിരുവനന്തപുരം CBI കോടതി ഉത്തരവിട്ടു. ഒന്നാം പ്രതി ഫാദർ തോമസ് കോട്ടൂർ, മൂന്നാം പ്രതി സിസ്റ്റർ സെഫി എന്നിവരോട് വിചാരണ നേരിടുവാൻ ഉത്തരവിട്ട CBI കോടതി ഉത്തരവിനെതിരെ 2 പ്രതികളും രണ്ടാം പ്രതി ഫാദർ ജോസ് പുത്രികയിലിനെ വിചാരണ കൂടാതെ വെറുതെ വിട്ടതിനെതിരെ ജോമോൻ പുത്തൻപുരയ്ക്കലും ഹൈക്കോടതിയിൽ അപ്പീലുകൾ നൽകിയിരുന്നു. ഈ 3 അപ്പീൽ ഹർജികളും ഹൈക്കോടതി ഒരുമിച്ച് വാദം മാസങ്ങളോളം കേട്ടതിനു ശേഷം ജസ്റ്റിസ് സുനിൽ തോമസിന്റെ സിംഗിൾ ബെഞ്ച് വാദം 2018 സെപ്റ്റംബർ 13-ന് പൂർത്തിയാക്കി വിധി പറയുവാൻ മാറ്റി. കൂടാതെ അഭയ കേസിൽ തെളിവ് നശിപ്പിച്ചതിനും ഗൂഢാലോചന നടത്തിയതിനുമുള്ള കുറ്റത്തിന് ക്രൈംബ്രാഞ്ച് SP ആയിരുന്ന KT മൈക്കിളിനെ നാലാം പ്രതിയാക്കി തിരുവനന്തപുരം CBI കോടതി 2018 ജനുവരി 22-നും ഉത്തരവിടുകയായിരുന്നു. ഈ ഉത്തരവിനെതിരെ പ്രതി മൈക്കിൾ നൽകിയ അപ്പീലിൽ വാദം പൂർത്തിയാക്കിയതിനു ശേഷം വിധി പറയുവാൻ ജസ്റ്റിസ് സുനിൽ തോമസ് മാറ്റിവെച്ചിരിക്കുകയാണ്. രണ്ടാം പ്രതി ഫാദർ ജോസ് പുത്രികയിലിനെ വിചാരണ കൂടാതെ വെറുതെ വിട്ടതിനെതിരെ ഹൈക്കോടതിയിൽ CBI 2019 ഫെബ്രുവരി 19-ന് അപ്പീൽ നൽകി. കേസ് 27 വർഷം കടക്കുമ്പോൾ നിരന്തര നിയമ പോരാട്ടത്തിന് മുന്നിൽ നിന്ന അഭയയുടെ മാതാപിതാക്കൾ ജീവിച്ചിരിപ്പില്ല. സിസ്റ്റർ അഭയയുടെ മരണം നടന്ന് 27 വർഷം പൂർത്തിയാകുമ്പോഴും ഈ കേസിലെ ദുരൂഹതകൾ മറനീക്കാനുള്ള നിയമ പോരാട്ടം ഇപ്പോഴും തുടരുകയാണ്. News desk Karma News.